S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ശാഖാംഗങ്ങളുടെ മക്കൾക്ക് വണ്ടാനം നീർക്കുന്നം എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി.
S S L C, plus one, plus two ഈ പരീക്ഷകളിൽ പത്രവായനയ്ക്ക് പ്രത്യേകം മാർക്ക് തീരുമാനിച്ചിട്ടുണ്ട് സംസ്ഥാന സർക്കാർ. അത് പറയുമ്പോൾ വളരെ നല്ലൊരു കാര്യം. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വളരെ നാളുകൾ കൊണ്ട് അവരുടെ രക്ഷിതാക്കളും അധ്യാപകരും ഒക്കെ പറയുന്ന ഒരു വിഷയമാണ്, നിങ്ങൾ ദൈനംദിനം വർത്തമാന പത്രങ്ങൾ വായിക്കണം. ഈ ലോകത്ത് എന്ത് നടക്കണം, നടക്കുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ ദൈനംദിനം വർത്തമാന പത്രം വായിക്കണം. ഞാൻ എന്റെ പല സുഹൃത്തുക്കളുടെയും വീട്ടിൽ രാവിലെ ചില ഈ നമ്മുടെ എസ് എൻ ഡി പിയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ കാണുന്നൊരു കാഴ്ചയുണ്ട്. നമ്മുടെ രാ- വർത്തമാന പത്രം അന്നത്തെ ദിവസം വന്നത് ആ പൂമുഖത്ത് മടക്ക് നിവർ നിവർത്താതെ അതുപോലെ തന്നെ കിടക്കും. ഒരു വീടിലല്ല, പല വീടുകളിൽ. അപ്പോൾ ഞാൻ എന്റെ രക്ഷകർത്താക്കൾ, ഞാൻ നമ്മുടെ ഗൃഹനാഥനോട് ചോദിക്കും, നമ്മുടെ കുട്ടികൾ ഈ വർത്തമാന പത്രങ്ങൾ വായിക്കാറുണ്ടോ എന്ന് പറയുമ്പോൾ അവര് ഞങ്ങൾ ആ വളരെ ശാസിച്ച് പറഞ്ഞിട്ട് പോലും വർത്തമാന പത്രം നമ്മുടെ മക്കൾ കൈകൊണ്ട് പോലും തൊടുന്നില്ല.
എസ് എൻ ഡി പി വണ്ടാനം നീർക്കുന്നം ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ചാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ ഉപഹാരവും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ശാഖാ ഹാളിൽ നടന്ന merit evening S N D P Ambalappuzha union president P Haridas ഉദ്ഘാടനം ചെയ്തു. ശാഖായോഗം പ്രസിഡന്റ് എം കുഞ്ഞുമോൻ കമ്പിയിൽ അധ്യക്ഷത വഹിച്ചു. S N D P Ambalappuzha union secretary K N Premanandan മുഖ്യപ്രഭാഷണവും award വിതരണവും നിർവഹിച്ചു. യൂണിയൻ കൗൺസിലർ ജി രാജേഷ് നോട്ട്ബുക്കിന്റെ വിതരണോദ്ഘാടനം നടത്തി. യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗം കെ ശൈലേന്ദ്രൻ, യൂണിയൻ വിദ്യാഭ്യാസ കമ്മിറ്റി അംഗം അനിൽ വെള്ളൂർ, ശ്രീനാരായണ പെൻഷനേഴ്സ് തെക്കൻ മേഖലാ convener C Muraleedharan, youth movement secretary Vishnu Surendran, union വനിതാ സംഘം സെക്രട്ടറി ജെമിനി എന്നിവർ സംസാരിച്ചു. ശാഖായോഗം സെക്രട്ടറി ബി ഷാജി സ്വാഗതവും വൈസ് പ്രസിഡന്റ് എൻ ഗോപി നന്ദിയും പറഞ്ഞു.
ഏത് തലങ്ങളിൽ പോയി വിദ്യാഭ്യാസം ചെയ്യുന്നതിനും യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു കാലഘട്ടമാണ്. എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, നിങ്ങൾ എൻ്റെ മുന്നിൽ നിൽക്കുന്ന നിങ്ങൾ ഇന്നിപ്പോൾ കോളേജ് തലങ്ങളിൽ, ഡിഗ്രി തലങ്ങളിൽ, അതോടൊപ്പം തന്നെ സ്കൂൾ തലങ്ങളിലൊക്കെ പഠനം തുടരുന്നു. ഇവിടുന്ന് മാറി ചിലപ്പോൾ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങൾ, വിദേശങ്ങളിലേക്ക് തന്നെ പഠനം മാറ്റുന്നവാൻ കഴിയുന്ന ഒരവസ്ഥയിൽ നന്നായി പഠിക്കുന്നവർക്ക് അനന്തമായ സാധ്യതകളാണിന്ന് ലോകത്തുള്ളത്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് മുപ്പതിനായിരത്തോളം വിദ്യാർത്ഥികൾ ഓരോ വർഷം വിദേശത്ത് പഠിക്കുന്നു. ഞാൻ അത്യാവശ്യം ഇന്ത്യയിലും പുറത്തുമൊക്കെ ഒരു യാത്ര ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോൾ ഇപ്പോൾ ഭാരതത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലെ വിദേശ രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിലും ഇന്ത്യയിലെയും നമ്മുടെ കേരളത്തിലെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പലരും അവിടെ പഠിച്ചുകൊണ്ട് തൊഴിൽ ചെയ്തുകൊണ്ട് പഠനം നടത്തുന്നു.